Hi friends, I am അരുന്ധതി. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനുമായിട്ടാണ് വന്നിരിക്കുന്നത്. What is the next row of number 5 6 7? അടുത്ത നമ്പർ ഇതിനകത്തൊരു ആൻസർ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ നോക്കാൻ പാടില്ല. 5 6 7 അടുത്ത നമ്പർ ഏതാണെന്നാണ് ഇതിനകത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? നമ്മൾ 1 2 3 4 5 6 7 8 അതില്ലേ, 10 വരെ, 1 തൊട്ട് 10 വരെയുള്ള നമ്പർ അതിൻ്റെ അകത്തുള്ളത് തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തുള്ളത് ഏതൊക്കെ നമ്പർ, അതിൻ്റെ അടുത്ത നമ്പർ ഏതാണെന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8. ആഹാ, നമുക്ക് ആൻസർ കിട്ടിയല്ലോ, 8 ആണ് ഇതിൻ്റെ ആൻസർ. അടുത്ത നമ്പേഴ്സ് കണ്ടോ, 25, 36, 49. അതെങ്ങനെ നമ്മൾ ചെയ്യും? 5 5 are 25. ആഹാ, കിട്ടിയല്ലോ. 5 5 are 25. നമ്മളൊരു സംഖ്യ ഇൻറ്റു ചെയ്യുമ്പം, ഒരു സംഖ്യ ഇത് വീണ്ടും ഇൻറ്റു ചെയ്യുമ്പം കിട്ടുന്ന ഒരു ആൻസറാണ് 25. ആഹാ, നമ്മൾക്ക് ഇത് ഒരു നമ്പർ റിപ്പീറ്റ് ചെയ്യുമ്പം കിട്ടും. ആഹാ, എന്നാൽ പിന്നെ നമുക്കിതിൻ്റെ അടുത്ത ആൻസർ നോക്കിയാലോ. 8 8 are 64. അപ്പം നമുക്കിവിടെ 64 എഴുതാം. ആഹാ, അടുത്ത നമ്പർ ഏതാ നമ്മൾ നോക്കേണ്ടത്? 5ഉം 25ഉം. എന്താണ് ചെയ്യേണ്ടത്? ഇത് കണ്ടോ, 13, 42, 56. അടുത്ത നമ്പർ എന്താ കിട്ടുക? അപ്പം നമുക്ക് എങ്ങനെയാ നോക്കിയാലോ? 25 എഴുതുക. ഇവിടെ 25 എഴുതിയിട്ടോ, പ്ലസ് ആണ്, 5 ഇവിടെ കൊടുത്തു. 5 5 5ഉം 5ഉം പ്ലസ് ചെയ്യുമ്പം 10 ആണ് ആൻസർ വരുന്നത്. അപ്പം നമുക്കിവിടെ ഒരു 0 കൊടുക്കാം. ഇവിടെ റിമൈൻഡറായിട്ട് ഒരു 1 ഉണ്ട് കേട്ടോ. അപ്പം 1 ഇവിടെ കൊടുത്തു റിമൈൻഡറായിട്ട്. അടുത്തത് എങ്ങനെയാണെന്ന് നോക്കാം. 1ഉം 2ഉം പ്ലസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് 3. അപ്പം നമുക്കിവിടെ 13 കിട്ടി. ആഹാ, ഇവിടെ 13 ഉണ്ടല്ലോ. അപ്പം അടുത്തത് നമുക്ക് നോക്കിയാലോ. 64 പ്ലസ് 8. ആഹാ, നമുക്ക് കിട്ടിയോ? 4നോട് 8 കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ മക്കളെ? ആഹാ, നമുക്ക് കിട്ടിയല്ലോ 9 10 11 12. 12 ആട്ടോ നമുക്ക് ആൻസറായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പം 12-ൻ്റെ 2 ഇവിടെ കൊടുക്കാം, റിമൈൻഡറായിട്ട് 1 കൊടുക്കാം. 6നോട് 1 കൂട്ടിക്കഴിഞ്ഞാൽ എത്രയാ? ആഹാ, 7 ആണ് അതിൻ്റെ ആൻസർ. അപ്പം ഇവിടെ കിട്ടിയ ആൻസർ എത്രയാ? 7. ഇപ്പം നമുക്ക് ഇവിടെ 2ഉം 7ഉം, അപ്പം നമുക്ക് ഏത് ആൻസർ കിട്ടുന്നത്? 72. ആഹാ, ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പം ഇതാണ് നമ്മുടെ ആൻസർ. Thank you.